കടുത്ത വേനലിൽ തോട് വറ്റിയതോടെ കുട്ടാടൻ പാടശേഖരത്തിൽ കൃഷി ഇറക്കിയ കർഷകർ ആശങ്കയിൽ. ആലാപ്പാലം, പാലക്കുഴി, അണ്ടിക്കോട്ടുകടവ് പ്രദേശത്തെ 150 ഏക്കറോളം നെൽകൃഷിയാണ് പ്രതിസന്ധിയിലായത്.
തോട്ടിൽ വലിയ കുഴിയെടുത്ത് വെള്ളം ശേഖരിച്ചാണ് നിലവിൽ കർഷകർ പാടത്തേക്ക് അടിക്കുന്നത്. വേനൽ കനക്കുന്നതോടെ രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടും. പല ഭാഗത്തും നെല്ല് കതിരിട്ടിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് വെള്ളം ലഭിച്ചില്ലെങ്കിൽ വിളവ് കുറയുന്ന സാഹചര്യമാണ്. ചിലയിടങ്ങളിൽ നെല്ലിന് 60 ദിവസത്തെ മൂപ്പ് എത്തിയിട്ടുള്ളൂ. 120 ദിവസം മൂപ്പുള്ള ഉമ്മാവിത്താണ് ഇത്തവണ കൃഷിയിറക്കിയിട്ടുള്ളത്. സമഗ്ര കുട്ടാടൻ വികസന പദ്ധതി പ്രകാരം ഏതാനും വർഷം മുമ്പാണ് പാടശേഖരങ്ങളിൽ തോട് നിർമ്മിച്ചത്. എന്നാൽ തോടിന് വേണ്ടത്ര ആഴമില്ലെന്ന് കർഷകർ പറയുന്നു. എല്ലാ വർഷങ്ങളിലും തോട് നവീകരണം നടക്കുന്നുണ്ടെങ്കിലും കാര്യക്ഷമതയോടുകൂടിയുള്ള പ്രവർത്തനമല്ല എന്നാണ് കർഷകർ ആരോപിക്കുന്നത്. തോട്ടിൽ നിന്നും മണ്ണ് കോരി വരമ്പ് കെട്ടുന്നതിനു പകരം തരിശു കിടക്കുന്ന പാടങ്ങളിൽ നിന്നും മണ്ണെടുത്താണ് തോടിന്റെ വരമ്പ് വീതി കൂട്ടിയതെന്ന് പറയുന്നു. പുല്ലും ചെളിയും കൂടിക്കിടക്കുന്നത് മൂലം തോട്ടിലെ വെള്ളത്തിന്റെ അളവ് കണക്കാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പുല്ല് ചീഞ്ഞുണ്ടാവുന്ന ഫംഗസ് മൂലം കൃഷി കൂടുതൽ നശിച്ചു. മരുന്നു പ്രയോഗം നടത്തിവരുന്നതിനിടെയാണ് ജലക്ഷാമം മൂലം കർഷകർക്ക് ഇരുട്ടടിയായത്.
നെൽകൃഷി വരുന്നത്. ഇപ്പൊ എല്ലാ കർഷകരും വെള്ളമില്ലാത്ത അവസ്ഥയിലുള്ളത്. കുറച്ച് പേര് കതിരായി, കുറച്ച് പേര് കതിരായിക്കൊണ്ടിരിക്കുന്നു. ചില നട്ടിട്ട് 60 ദിവസം 50 ദിവസം ആയിട്ടുണ്ട്. എല്ലാ തോടുകളും വറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ തോട് വറ്റെന്ന് പറഞ്ഞാൽ ഈ തോടുകളിലൊക്കെ ഈ വർഷം എല്ലാ നെൽകർഷകരും അനുഭവിച്ച ഏറ്റവും വലിയ ദുരിതം എന്ന് പറഞ്ഞാൽ BLB എന്നുള്ളൊരു ബാക്ടീരിയ ഒരു രോഗമായിരുന്നു. അത് വെള്ളത്തിലൂടെയാണ് ആ രോഗം വന്നത്. അതിന് കാരണം മെയിനായിട്ട് ഈ ഇത്രയും തോടുകളെല്ലാം ഈ പച്ച പിടിച്ച് പുല്ലും ചണ്ടിയും ചീഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. ഏകദേശം 2 മീറ്ററോളം ഇതിൽ പുല്ലും ചണ്ടിയും നിറഞ്ഞു കിടക്കുന്ന തോടുകളൊക്കെ തൂർന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ത്രിതല പഞ്ചായത്തോ അതായത് അതാത് പഞ്ചായത്ത് വടക്കേക്കാട് പുന്നയൂർ പഞ്ചായത്തുകളോ അതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇവിടെ കർഷകർ
കുഴൽക്കിണർ നിർമ്മിച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് കർഷകരുടെ അഭിപ്രായം. തോട് ആഴം കൂട്ടി കൂടുതൽ വെള്ളം സംഭരിക്കാൻ പദ്ധതി തയ്യാറാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. CCTV news Punnayurkulam.